September മുപ്പത് വിശുദ്ധ ജെറോം. കത്തോലിക്ക തിരുസഭയിലെ ഏറ്റവും പ്രശസ്തരായ ബൈബിൾ പണ്ഡിതരിലും വേദപാരംഗതരിലും പെട്ട ഒരാളാണ് വിശുദ്ധ ജെറോം. സാധാരണക്കാർക്കുള്ളത് ജനകീയം എന്നൊക്കെ അർത്ഥമുള്ള ഉൾഗാത്ത എന്ന പേരിലുള്ള ബൈബിളിൻ്റെ ലളിതമായ ലത്തീൻ വിവർത്തനം തയ്യാറാക്കിയ വ്യക്തി എന്ന നിലയിലാണ് ജെറോം പ്രശസ്തനായത്. ആയിരത്തിലധികം വർഷങ്ങൾ പാശ്ചാത്യ സഭയിൽ പൊതുവായി ഉപയോഗിച്ചിരുന്നത് ഈ ബൈബിളാണ്. ക്രിസ്തുവർഷം മുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ ആധുനിക ക്രൊയേഷ്യയിലുള്ള സ്ട്രീദോൺ എന്ന പട്ടണത്തിൽ ക്രൈസ്തവ മാതാപിതാക്കളിൽ നിന്നും അദ്ദേഹം ജനിച്ചു. ചെറുപ്പം മുതൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ് ജെറോമിന് ലഭിച്ചത്. പതിനാലാമത്തെ വയസ്സിൽ മാതാപിതാക്കൾ ജെറോമിനെ വിദ്യാഭ്യാസത്തിനായി റോമിലേക്ക് അയച്ചു. അവിടെ വച്ച് വ്യാകരണം, പ്രസംഗകല, ദൈവശാസ്ത്രം, തത്വശാസ്ത്രം എന്നിവയിൽ ജെറോം ഉന്നത വിദ്യാഭ്യാസം നേടി. സ്വന്തം ഭാഷയായ ലാറ്റിനു പുറമെ ഗ്രീക്ക് ഭാഷയും അദ്ദേഹം പഠിച്ചു. വിർജിൻ, സിസറോ, ടെറൻസ് എന്നിവരുടെ സാഹിത്യ ഗ്രന്ഥവായനയിൽ അദ്ദേഹം മുഴുകി. പ്രധാന പുസ്തകങ്ങളെല്ലാം അദ്ദേഹം മനഃപ്പാഠമാക്കി. റോമിൽ വെച്ച് മാതാപിതാക്കളോട് ലഭിച്ച ക്രിസ്തീയ മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയ ജെറോം പാപജീവിതത്തിലേക്ക് വീണു. എങ്കിലും ഞായറാഴ്ചകളിൽ വിശുദ്ധരെയും രക്തസാക്ഷികളെയും അടക്കം ചെയ്തിട്ടുള്ള കാറ്റക്കൊമ്പുകളിലെത്തി അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. റോമിൽ വെച്ച് ക്രിസ്തുവർഷം മുന്നൂറ്റി അറുപത്തി അഞ്ചിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ലിബേരിയൂസ് പാപ്പായിൽ നിന്നാണ് ജെറോം മാമോദിസ സ്വീകരിച്ചത്. തുടർന്ന് താപസ ജീവിതത്തോടെയുള്ള പഠനമായിരുന്നു ജെറോമിൻ്റേത്. ആഴമായ ആത്മീയതയും അറിവും തേടിയുള്ള തുടർച്ചയായ തുടർച്ചയായ ഒരു യാത്രയിലായിരുന്നു അദ്ദേഹം. ഇറ്റലിയിലെ അക്യൂലായിലെത്തിയ ജെറോം ബിഷപ്പ് വലേറിയൻ്റെ നേതൃത്വത്തിലുള്ള തീഷ്ണതയുള്ള ക്രിസ്തീയ സമൂഹത്തോടൊപ്പം താപസ ജീവിതം നയിച്ചു. തുടർന്ന് അന്ത്യോക്യയിലെത്തിയ അദ്ദേഹം ചാൽസിസിലെ ഉഗ്രമരുഭൂമിയിൽ കഠിനമായ താപസ ജീവിതം തുടർന്നു. മുന്നൂറ്റി എഴുപത്തിനാല് മുതൽ നാല് വർഷം അദ്ദേഹം അവിടെയായിരുന്നു. അക്കാലത്ത് അനുഭവിക്കേണ്ടി വന്ന കഠിനമായ പരീക്ഷണങ്ങളെയും പ്രലോഭനങ്ങളെയും കുറിച്ച് ജെറോം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. വന്യമായ മരുഭൂമിയിലൂടെ വിദൂരഭാഗത്ത് ഉഗ്രതാപത്താൽ സന്യാസികളെപ്പോലും ഭയപ്പെടുത്തിയിരുന്ന സൂര്യൻ്റെ ചൂടിൽ കത്തിക്കരിഞ്ഞ് ജീവിക്കുമ്പോഴും റോമിലെ ജനക്കൂട്ടത്തിനിടയിലും അവിടുത്തെ സന്തോഷങ്ങൾക്കിടയിലും ആയിരിക്കുന്നത് പോലെ തോന്നി. ഉപവാസത്താൽ എൻ്റെ മുഖം വിളറിയിരുന്നു. എന്നിട്ടും ആസക്തികളുടെ ആക്രമണം എനിക്ക് അനുഭവപ്പെട്ടു. മരണത്തിന് മുമ്പേ മരിച്ചതുപോലെ തണുത്ത എൻ്റെ ശരീരത്തിലും ഉണങ്ങിപ്പോയ മാംസത്തിലും വികാരങ്ങൾക്ക് അപ്പോഴും ജീവിക്കാൻ കഴിഞ്ഞിരുന്നു.
ശത്രുവിനൊപ്പം തനിച്ചായിപ്പോയ ഞാൻ ആത്മാവിൽ എന്നെ തന്നെ യേശുവിൻ്റെ കാൽക്കലേക്ക് എറിഞ്ഞുകൊണ്ട് എൻ്റെ കണ്ണുനീരുകൊണ്ട് അവൻ്റെ പാദങ്ങളെ നനച്ച് ശരീരത്തെ കടിഞ്ഞാണിട്ട് ഉപവാസത്തിൽ അനേകം ആഴ്ചകൾ കഴിഞ്ഞു. സാത്താൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാനായി രക്തമൊഴുകുന്നതുവരെ വിശുദ്ധ ജെറോം തൻ്റെ നെഞ്ചിൽ കല്ലുകൊണ്ട് ഇടിച്ചിരുന്നു. ഒരിക്കൽ രോഗബാധിതനായി മരണാസന്നനായ ജെറോമിന് അദ്ദേഹം ന്യായാധിപൻ്റെ മുമ്പിൽ നിൽക്കുന്നതായി ഒരു ദർശനമുണ്ടായി. ജഡ്ജി ചോദിച്ചു, നീ ആരാണ്? ഞാൻ ക്രിസ്ത്യാനിയാണ്, ജെറോം വിളിച്ചു പറഞ്ഞു. ഉടനെ ജഡ്ജി പറഞ്ഞു, നീ നുണ പറയുന്നു. നീ സിസറോയുടെ അനുഗാമിയാണ്. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയാണ് നിന്റെ ഹൃദയവും. ക്രിസ്തുവിനോടും അവിടുത്തെ വചനത്തോടുമുള്ളതിനേക്കാൾ അടുപ്പം തനിക്ക് സിസറോയോടും വെർജിയോടുമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ലൗകികമായ സകലതും പൂർണ്ണമായും ഉപേക്ഷിച്ച ജെറോം പൂർണ്ണമായും ദൈവത്തിന് തന്നെ സമർപ്പിച്ചു. തിരുവചന വായനയിലും ധ്യാനത്തിലും അദ്ദേഹം മുഴുകി. മരുഭൂമിയിൽ വെച്ച് ഒരു യഹൂദ റബ്ബിയിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം ഹീബ്രുവും പഠിച്ചു. അനേക വർഷത്തെ താപസ ജീവിതത്തിന് ശേഷം അദ്ദേഹം അന്ത്യോക്യയിൽ തിരിച്ചെത്തി. അന്ത്യോക്യയിലെ പൗളിനസ് മെത്രാനിൽ നിന്നും ജെറോം പൗരോഹിത്യം സ്വീകരിച്ചു. വിശുദ്ധ ഗ്രിഗറി നസിയാൻസിൻ്റെ ദൈവശാസ്ത്രത്തിൽ ആകൃഷ്ടനായ ജെറോം കോൺസ്റ്റാന്റിനോപ്പിളിലെത്തി അദ്ദേഹത്തിൻ്റെ കീഴിൽ രണ്ടു വർഷം ദൈവശാസ്ത്രം പഠിച്ചു. തുടർന്ന് പൗളൻ പൗളിനസ് മെത്രാനൊപ്പം റോമിലെത്തിയ ജെറോം അന്ത്യോക്യൻ സഭയിലെ ഭിന്നതകൾ പരിഹരിക്കാനുള്ള കൗൺസിലിൽ പങ്കെടുത്തു. തിരുവചനത്തിലുള്ള ജെറോമിൻ്റെ അഗാധ പാണ്ഡിത്യം മനസ്സിലാക്കിയ ഡമാസസ് പാപ്പ മുന്നൂറ്റി എൺപത്തിരണ്ടിൽ അദ്ദേഹത്തെ തൻ്റെ സെക്രട്ടറിയായി നിയമിച്ചു. അവിടെ വച്ച് ജെറോം ഹീബ്രു ഭാഷയിൽ കൂടുതൽ പാണ്ഡിത്യം നേടി. ഒരു വർഷം കഴിഞ്ഞ് ഗ്രീക്ക് ഹീബ്രു ഭാഷകളിൽ നിന്ന് ലത്തീനിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യാൻ മാർപ്പാപ്പ ജെറോമിനെ ചുമതലപ്പെടുത്തി. ബൈബിൾ വിവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോഴും അദ്ദേഹം ആഴമായ പ്രാർത്ഥനയും സന്യാസ ജീവിതവും തുടർന്നു. ആത്മാവിനെ ഉണർത്തുന്ന വചനവ്യാഖ്യാനങ്ങൾ മൂലം പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ വലിയ ഒരു ശിഷ്യ സമൂഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിശുദ്ധരായി ജീവിക്കാൻ ആഗ്രഹിച്ച സ്ത്രീകൾക്കായി അദ്ദേഹം ഒരു സന്യാസിനി സമൂഹം ആരംഭിച്ചു. തിന്മയ്ക്കെതിരെയുള്ള കർശന നിലപാടുകളും കുറ്റക്കാർക്കെതിരെയുള്ള പരിഹാസം നിറഞ്ഞ തമാശകളും മൂലം അദ്ദേഹത്തിന് നിരവധി ശത്രുക്കളുണ്ടായി. മുന്നൂറ്റി എൺപത്തിനാലിൽ ഡമാസസ് പാപ്പയുടെ മരണത്തെ തുടർന്ന് ജെറോം റോമിനോട് യാത്ര പറഞ്ഞു. ബത്ലഹേമിലെത്തിയ അദ്ദേഹം പുരുഷന്മാർക്കായി ഒരു ആശ്രമം നിർമ്മിച്ചു. റോമിൽ നിന്നെത്തി റോമിൽ നിന്നെത്തിയ അദ്ദേഹത്തിൻ്റെ ശിഷ്യരായ സ്ത്രീകൾക്കായും ഒരാശ്രമം വിശുദ്ധൻ നിർമ്മിച്ചു. തുടർന്ന് ഈശോയുടെ ജനനസ്ഥലത്തിന് സമീപമുള്ള ഒരു ഗുഹയിൽ അദ്ദേഹം താമസം ആരംഭിച്ചു. എട്ടു വർഷം കൊണ്ടാണ് ജെറോം ഗ്രീക്കിൽ നിന്ന് പുതിയ നിയമം ലത്തീനിലേക്ക് വിവർത്തനം ചെയ്തത്. തുടർന്ന് പഴയ നിയമം യഥാർത്ഥ ഹെബ്രായ കൈയെഴുത്ത് പ്രതികളിൽ നിന്ന് ലത്തീനിലേക്ക് വിവർത്തനം ചെയ്യാൻ അദ്ദേഹം പതിനഞ്ച് വർഷം ചിലവഴിച്ചു. പഴയ നിയമത്തിൻ്റെ ലത്തീനിലേക്കുള്ള ആദ്യ വിവർത്തനമാണ് ഇത്. വിവർത്തനത്തിൻ്റെ കൃത്യതയും വ്യക്തതയും ലളിതമായ ഭാഷാശൈലിയും മൂലം വലിയ സ്വീകാര്യതയാണ് അതിന് ലഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറിലെ ട്രെന്റ് കൗൺസിൽ ഈ ബൈബിൾ വിവർത്തനത്തെ സഭയുടെ ഔദ്യോഗിക ലാറ്റിൻ വിവർത്തനമായി പ്രഖ്യാപിച്ചു. വിശുദ്ധ ജെറോം ബൈബിളിലെ പല പുസ്തകങ്ങൾക്കും വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അനേകം വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ അദ്ദേഹം തയ്യാറാക്കി. പരിശുദ്ധ മറിയത്തെക്കുറിച്ച് അദ്ദേഹം ധാരാളം എഴുതി. ആഴത്തിലുള്ള ചരിത്രപരവും ആത്മീയവുമായ ഉൾക്കാഴ്ചകൾ നൽകുന്ന വിശുദ്ധൻ്റെ നിരവധി കത്തുകൾ നമുക്ക് ലഭ്യമാണ്. ബെത്ലഹേമിൽ ഏകദേശം മുപ്പത്തിയെട്ട് വർഷം താമസിച്ച ശേഷം നാനൂറ്റി ഇരുപത് സെപ്റ്റംബർ മുപ്പതിന് വിശുദ്ധ ജെറോം നിത്യതയിലേക്ക് യാത്രയായി. താമസിയാതെ തന്നെ അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി കരുതി ജനം ആദരിച്ചു തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ് സഭയുടെ വേദപാരംഗതനായി വിശുദ്ധ ജെറോം പ്രഖ്യാപിക്കപ്പെട്ടത്.